Hello friends, welcome to freedomworld. നമ്മുടെ കേരളത്തിന്റെ ചരിത്രമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ശിലായുഗ കാലഘട്ടത്തിൽ കേരളത്തിന് വന്ന മാറ്റങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. kerala ചരിത്രത്തെപ്പറ്റി പ്രധാനമായും സംഘകാലം മുതലുള്ള രേഖകളെ എഴുതപ്പെട്ടവയുള്ളൂ. എങ്കിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ള വിശ്വാസയോഗ്യമായ തെളിവുകൾ വെച്ച് നോക്കിയാൽ മറ്റ് സംസ്കാരങ്ങൾക്കൊപ്പം നിൽക്കാൻ പ്രാപ്തിയുള്ള ഒരു ചരിത്രം നമുക്ക് ലഭിക്കുന്നു. പുരാതന കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന സംസ്കാരവും ജീവിത രീതിയും വിശ്വാസ പ്രമാണവും മറ്റും ഏതെല്ലാം തരത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാണ് ആധുനിക യുഗത്തിൽ കാണുന്നത് പോലെ ആയിത്തീർന്നതെന്ന് അറിഞ്ഞുകൂടാ. ആര്യന്മാരുടെ വരവിന് മുമ്പുള്ള കാലത്തെക്കുറിച്ച് വിശ്വാസയോഗ്യമായ ചരിത്രരേഖകൾ ഇന്ന് ലഭ്യമാണ്. ശിലാലിഖിതങ്ങൾ, ചെപ്പേടുകൾ, യാത്രാക്കുറിപ്പുകൾ എന്നിവയാണ് ഇതിന്റെ സ്രോതസ്സ്. കാലങ്ങളായി ദക്ഷിണേഷ്യയിലെ മറ്റു ഭാഷാ സംസ്കാരങ്ങൾക്ക് മേൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തമിഴ് വംശീയ മേൽക്കോയ്മ കേരളത്തിന്റെ പ്രാചീന മധ്യകാല ചരിത്രങ്ങൾക്ക് വൻതോതിൽ നഷ്ടങ്ങൾ വരുത്തിയിട്ടുള്ളതായി കാണുവാൻ സാധിക്കും. പ്രാചീന കാലങ്ങളിലെ ചരിത്ര അവശേഷിപ്പുകൾ പല തവണകളായി നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ സംഘകാലത്തിന് മുമ്പും പിമ്പും ഉള്ള പലവിധ ചരിത്ര നിർമ്മിതികളും ക്ഷേത്രങ്ങളും തമിഴ് മറപ്പടവുകളുടെ ആക്രമണങ്ങളാൽ തകർക്കപ്പെട്ടപ്പോൾ കേരളത്തിന്റെയും മലയാള ഭാഷയുടെയും പ്രാചീനതയുടെ തെളിവുകളും നഷ്ടപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നു. kerala ചരിത്രത്തെ പല രീതിയിൽ തരംതിരിക്കാം. ശിലായുഗം, ലോഹയുഗം, സംഘകാലം, അന്ധകാരയുഗം, പെരുമാൾ യുഗം, വിദേശാധിനിവേശം, സ്വാതന്ത്ര്യ സമരം, കേരളപ്പിറവി എന്നിവയൊക്കെയാണ് ആ തരംതിരിക്കലുകൾ. ശിലായുഗങ്ങളുടെ കാലത്ത് കേരളം എന്ന കടലോരം ഉണ്ടായിരുന്നില്ല എന്ന് ചില ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു. അന്നത് കടലിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ വിശ്വസിച്ചിരുന്നത്. ശിലായുഗ സംസ്കാരം അവസാനിക്കുന്ന കാലഘട്ടങ്ങളിൽ ഘട്ടം ഘട്ടമായി കടൽ ഉൾവലിയുകയും ഓരോ ജനവിഭാഗങ്ങൾ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് കുടിയേറുകയും ചെയ്തു. ഇങ്ങനെ കടൽ പിൻവലിഞ്ഞതിനു ശേഷം വന്നെത്തിയവരാണ് ഭരതർ. മെഡിറ്ററേനിയൻ ഭൂമിയിൽ നിന്ന് വന്ന ഇവർക്ക് ഇരുമ്പ് മുതലായ ലോഹങ്ങൾ നിർമ്മിക്കാനും അതുപയോഗിച്ച് കൃഷിയും മറ്റും അറിയുമായിരുന്നു. ഇവരായിരുന്നിരിക്കണം കേരളത്തിലും ഇന്നത്തെ തമിഴ്നാടിന്റെ തീരങ്ങളിലും കൃഷി ആദ്യമായി ആരംഭിച്ചത്. കാള, പശു, ആട് തുടങ്ങിയ മൃഗങ്ങളെയും അവർ പരിപാലിച്ചിരുന്നു. സമുദ്രതീരങ്ങളെ വളരെ വേഗം സമ്പദ് സമൃദ്ധമാക്കാൻ അവർക്ക് കഴിഞ്ഞു. അങ്ങനെ പൊതുവെ പറഞ്ഞാൽ ഈ സാഗരവംശക്കാരുടെ ആവിർഭാവത്തോടെ കേരളത്തിലെ ലോഹയുഗം ആരംഭിച്ചു എന്ന് പറയാം. അങ്ങനെ കേരളത്തിൽ ലോഹയുഗവും സംഘകാലയുഗവും ആരംഭിക്കുകയും 1956 നവംബർ 1-ന് ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായി കേരളം രൂപീകരിക്കുകയും ചെയ്തു. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.